ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞായറാഴ്ച വേദപാഠ ക്ലാസ്സുകളിൽ എല്ലാ ക്ലാസ്സുകളിലും പോവുകയും കുട്ടികളെ കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ആ ക്ലാസ്സിലെ രണ്ട് ആൺകുട്ടികളെ കൊണ്ട് സഹിക്കാൻ മേല, അവർ ക്ലാസ്സിലിരുന്ന് കമന്റ് പറയുന്നു, വേറെ രണ്ട് പെൺകുട്ടികളും കൂടി ആ ക്ലാസ്സിലുള്ളൂ, പഠിക്കുന്നില്ല, മാത്രമല്ല ക്ലാസ്സിലിരുന്ന് കമന്റുകൾ പറയുന്നു, ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാരമില്ല സിസ്റ്ററെ, അതൊക്കെ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് സിസ്റ്ററെ ആശ്വസിപ്പിച്ച് വിട്ടു. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സിസ്റ്റർ വീണ്ടും കരഞ്ഞുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഞാൻ ഇനി ആ ക്ലാസ്സിൽ പഠിപ്പിക്കില്ല, എന്നെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റില്ല, കാരണം അവർ ആ രണ്ട് കുട്ടികൾ വല്ലാതെ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നു, ക്ലാസ് എടുക്കാനും പറ്റുന്നില്ല, കമന്റുകൾ പറയുന്നു. സിസ്റ്റർ അത്രയും വേദനയോടെ പറഞ്ഞപ്പോൾ അല്പം ദേഷ്യം വന്ന് ഞാൻ ഒരു ചൂരലെടുത്തുകൊണ്ട് ആ ക്ലാസ്സിലേക്ക് കയറി ചെന്നു. അവർ രണ്ടുപേരോടും ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് മറ്റ് ക്ലാസ്സുകളിലൂടെ ഞാൻ ഇങ്ങനെ കുട്ടികളെ കണ്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് കൈക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ആ രണ്ട് കുട്ടികളെയാണോ അച്ഛൻ പുറത്ത് നിർത്തിയിരുന്നത്? ഞാൻ പുറത്ത് നിർത്തിയിരുന്നു, അവരിതാ സിമിത്തേരിയുടെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം കുറച്ചുകൂടെ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ഞാൻ അവരോട് ക്ലാസ്സിന് പുറത്തിറങ്ങി നിൽക്കാനാണല്ലോ പറഞ്ഞത്. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ പറഞ്ഞില്ല അവരോട് ഇവിടെ നിൽക്കാനായിട്ട്? ഞാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, താൻ തന്റെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. അപ്പൊ അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തി, സിസ്റ്ററെ അസ്വസ്ഥപ്പെടുത്തി, മാത്രമല്ല ഞാൻ പറഞ്ഞത് അനുസരിക്കാതെ പുറത്ത് നിന്ന അവര് അവിടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. ഇതെല്ലാം കൂടെ വന്നപ്പോൾ കടുത്ത അമർഷവും ദേഷ്യവും വന്ന് ഞാൻ ഇവരെ വിളിച്ചു വരുത്തി രണ്ടുപേരോടും മുട്ടുകുത്തി നിൽക്കാൻ പറഞ്ഞു. ഞാൻ തലങ്ങും വിലങ്ങും അവരെ അടിച്ചു. അടികൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കുട്ടി പെട്ടെന്ന് പറയുകയാണ്, എൻ്റെ ചരിത്രം അറിയാതെയാണ് അച്ഛൻ എന്നെ തല്ലുന്നത്. ആ ഡയലോഗ് കേട്ടപ്പോൾ നമുക്ക് ആവേശം കൂടി, അല്ലെങ്കിൽ ദേഷ്യം വർദ്ധിച്ച് നമ്മൾ പിന്നെയും ഞാൻ അവനെ തല്ലുകയാണ്. മറ്റവൻ പറയുന്നതാ ഒന്നും മിണ്ടാതിരിക്കുക. പക്ഷെ അവൻ ഈ പറഞ്ഞ വാക്ക്, എൻ്റെ ചരിത്രം അറിയാതെയാണ് അച്ഛൻ എന്നെ തല്ലുന്നത് എന്ന വാക്ക് എൻ്റെ ഹൃദയത്തിൽ എവിടെയോ സ്പർശിച്ചു. ഈ ഞായറാഴ്ച വേദപാഠ ക്ലാസ്സുകളിൽ ഇതുപോലെ പഠിക്കാതെ വരികയോ അനുസരണക്കേട് കാണിക്കുകയോ ചെയ്യുന്നവർക്കൊക്കെ അടി കിട്ടാറുണ്ട്. അടി കിട്ടുന്ന കുട്ടികളെല്ലാം ചെയ്യേണ്ടത് ക്ലാസ് കഴിയുമ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം. അങ്ങനെ വരുമ്പോൾ ഞാൻ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും അവർക്ക് മിഠായി കൊടുത്തു വിടുകയും ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവൻ വന്നു. ഇവൻ വന്നപ്പോൾ മറ്റേ കൂട്ടുകാരനെ ഞാൻ പെട്ടെന്ന് അവൻ്റെ കൂട്ടുകാരനെ പറഞ്ഞയച്ചു. ഇവനുമായിട്ട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, അടിച്ച സമയത്ത് എൻ്റെ ചരിത്രം അറിയാതെയാണ് അച്ഛൻ എന്നെ തല്ലിയത് എന്ന് നീ പറഞ്ഞല്ലോ, എന്താ നിന്റെ ചരിത്രം, എന്താ നിന്റെ വിഷയം?
അപ്പൊ അവൻ പറഞ്ഞു, ഇതിനു മുമ്പ് ഞങ്ങൾ ഉണ്ടായിരുന്ന ഇടവകയിൽ വെച്ച് അവിടെ പരീക്ഷയ്ക്ക് ഞാൻ കോപ്പി അടിച്ചു. കോപ്പി അടിച്ച സമയത്ത് അവിടുത്തെ വികാരിയച്ഛൻ അത് അറിഞ്ഞ് അസംബ്ലിയിൽ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് എന്നെ തല്ലുകയും എന്നെ അവരുടെ മുമ്പിൽ കളിയാക്കുകയും ചെയ്തു. അന്ന് ആ കുട്ടികളുടെ മുമ്പിലൊക്കെ ഞാനൊരു കള്ളനായി മാറി. ഇന്നും എനിക്ക് ആ അനുഭവമാണ് ഉണ്ടായത്. അച്ഛൻ പുറത്തിറങ്ങി നിർത്തിയിട്ട് എന്നെ ഇങ്ങനെ തല്ലിയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവമാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ എൻ്റെ ഹൃദയത്തിൽ ഒരു ചെറിയ നൊമ്പരം ഉണ്ടായി. ഞാൻ പറഞ്ഞു, നീ ചെയ്ത തെറ്റ് ഞാൻ അംഗീകരിക്കില്ല. കാരണം നിന്നോട് ക്ലാസ്സിന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു, ക്ലാസ്സിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. മാത്രമല്ല, നിങ്ങൾ സിമിത്തേരിയിലേക്ക് നടന്നു പോകുന്നത് കണ്ടപ്പോൾ നിന്റെ പപ്പയേക്കാൾ പ്രായമുള്ള കൈക്കാരൻ നിന്നോട് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ പോയി തൻ്റെ പണി നോക്ക് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, നീ പറഞ്ഞില്ലേ? പറഞ്ഞു. അത് തെറ്റാണ്. പക്ഷേ നിന്റെ ചരിത്രം നീ പറയുന്നത് പോലെ നിന്നെ ഞാൻ അറിയണമായിരുന്നു, പക്ഷെ അതെനിക്കറിയില്ലായിരുന്നു, അത് ശരിയാണ്. അതേ വിശ്വാസ പരിശീലന ക്ലാസ്സിൽ വെച്ച് ഒരു പെൺകുട്ടി സ്ഥിരമായിട്ട് ക്ലാസ്സിൽ ഉറങ്ങുന്നത് കണ്ടിട്ട് ഞാൻ സിസ്റ്റർ എൻ്റെ അടുത്ത് വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും കുട്ടി ഉറക്കമാണ്, ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ ആ കുട്ടിയെ വിളിച്ച് ചോദിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും നടന്നില്ല. ഒരു ദിവസം സിസ്റ്റർ കുട്ടി ഉറങ്ങുന്നത് കണ്ടപ്പോൾ മോൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് പള്ളിമുറിയിൽ വന്ന് ഞാൻ അവിടെ മേടിച്ചിരുന്ന ബിസ്ക്കറ്റെല്ലാം വാങ്ങി എടുത്തു കൊടുത്തു. ആ ബിസ്ക്കറ്റ് മുഴുവൻ ആ കുട്ടി കഴിച്ചു, ആർത്തിയോടെ കഴിച്ചു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ഛാ അതിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു ആ കുഞ്ഞിന്, അതുകൊണ്ടാണ് ഇരുന്ന് ഉറങ്ങിയത്. അപ്പൊ ഞാൻ ആ കുട്ടിയെ വിളിച്ച് അന്വേഷിച്ചു, സിസ്റ്ററുമായിട്ട് ബന്ധപ്പെടുത്തി ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായ വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. അതായത് ആ കുട്ടി ആ കുട്ടിയുടെ പിതാവിനാൽ തന്നെ ദുരുപയോഗിക്കപ്പെടുന്നു വൈകുന്നേരങ്ങളിൽ. അതിന് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ആ കുട്ടി ഉറങ്ങുന്നതിന് ആ കുട്ടിയെ ശിക്ഷിക്കുകയും മാർക്ക് കുറഞ്ഞതിന് വഴക്ക് പറയുകയും ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ ചരിത്രം, അതായത് ആ കുട്ടി കടന്നു പോകുന്ന വഴികൾ അല്ലെങ്കിൽ കുട്ടി കടന്നു പോകുന്ന സഹനങ്ങൾ, ബുദ്ധിമുട്ടുകൾ അറിയാതെയാണല്ലോ ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്, വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്, മാർക്ക് കുറഞ്ഞതിന് തല്ലിക്കൊണ്ടിരുന്നത് എന്നൊക്കെ തോന്നിയപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം തോന്നി. പ്രിയപ്പെട്ടവരെ, നേരത്തെ ആ കുട്ടി പറഞ്ഞതുപോലെ ചരിത്രം അറിയാതെയാണ്, അതായത് എൻ്റെ ഇന്നലകളെ അറിയാതെയാണ് നിങ്ങൾ എന്നെ വിധിക്കുന്നത്, എൻ്റെ ഇന്നലകളെ അറിയാതെയാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ ഇന്നലകളെ അറിയാതെയാണ് നിങ്ങൾ എന്നെ തഴഞ്ഞു മാറ്റി നിർത്തുന്നത്. വേദനയോടെ കുട്ടികൾ പറയാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. എന്നെ അറിയാതെ, എൻ്റെ ചരിത്രം അറിയാതെ, എന്നെ മനസ്സിലാക്കാതെയാണ് നിങ്ങൾ എന്നോട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാനായിട്ട് നട്ടുച്ച നേരത്ത് ആരും കാണാതെ കിണറിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയും അവിടെ ഈശോയെ കാണുകയും ഈശോയുമായിട്ടുള്ള അവളുടെ സംഭാഷണമുണ്ട്. നീ കിണറ്റിൽ കിടക്കുന്ന വെള്ളം കോരിയാലും കുടിച്ചാലും നിന്റെ ദാഹം തീരില്ല, ഞാൻ നൽകുന്ന ജീവജലം കുടിച്ചാൽ നിന്റെ ദാഹം തീരും. അപ്പൊ അവള് പറഞ്ഞു, അതെനിക്ക് തായോ, എന്നാ പിന്നെ ഞാൻ വെള്ളം കോരാൻ വരേണ്ടതില്ലല്ലോ. ഈശോ പറഞ്ഞു, ഞാൻ തരാം, നീ പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവാ. അവള് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. ഈശോ പറഞ്ഞു, നിനക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് സത്യമാണ്. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല.
അതായത് അവളുടെ പാസ്റ്റ്, അവളുടെ ഭൂതകാലം കർത്താവിനറിയാം, അവളുടെ വർത്തമാനകാലവും അവൾക്ക് യേശുവിനറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ ഭാവി ജീവിതം അത് ഈശോയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശോ അവളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. നിന്റെ ഭൂതകാലം എനിക്കറിയാം, നിന്റെ വർത്തമാനകാലവും എനിക്കറിയാം, പക്ഷെ നിന്റെ ഭാവി, സുന്ദരമായൊരു ഭാവി അത് എനിക്ക് നിനക്ക് നൽകാനുണ്ട്. അതിന് നീ എന്നെ സ്വീകരിക്കണം, ഞാൻ നൽകുന്ന ജീവജലം സ്വീകരിക്കണം എന്ന് ഈശോ അവളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരെയും അറിയാതെ, പലരുടെയും ചരിത്രം അറിയാതെ, പലരെയും മനസ്സിലാക്കാതെയാണ് അവരെ വിധിക്കുന്നത്, അവരെ കുറ്റം പറയുന്നത്. ഓരോ മനുഷ്യനും അല്ലെ, ഓരോ മനുഷ്യനും അവരുടെ ഒരു കഥയുണ്ട്, അവരുടെ ജീവിതമുണ്ട്. അതറിയാതെ നമ്മൾ അവരെ വിധിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്, അവരെ മാറ്റി നിർത്തരുത്, അവരെ തഴയരുത്. അത് അവരോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെന്ന് വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. എത്ര വലിയ ചരിത്രം മോശമാണെങ്കിൽ പോലും, എത്ര വലിയ ഭാവിയാണെങ്കിലും തിരിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ആലിംഗനം ചെയ്യുകയും അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയാകുന്ന സ്വന്തം വിരുന്ന് ഒരുക്കി കാത്തിരിക്കുകയും ചെയ്യുന്ന ഈശോയാണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് ആരെയും വിധിക്കാതിരിക്കാം. മറ്റുള്ളവരുടെ ചരിത്രം അല്ലെങ്കിൽ മറ്റുള്ളവരെ കൃത്യമായിട്ട് അറിയാതെ മനസ്സിലാക്കാതെ അവരെ വിധിക്കുന്നതും കുറ്റം പറയുന്നതും തഴയുന്നതും മാറ്റി നിർത്തുന്നതുമായിട്ടുള്ള നമ്മുടെ നിലപാടുകൾ പൂർണ്ണമായിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ നോമ്പുകാലം കൂടുതൽ ഫലപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.